നമസ്കാരം. പ്രതിപക്ഷ നേതാവ് VD സതീശനും മന്ത്രി MB രാജേഷും തമ്മിൽ ഇന്നലെ നിയമസഭയിലുണ്ടായ വാക്പോര് ശ്രദ്ധേയമാണ്. പ്രതിപക്ഷ നേതാവ് പലപ്പോഴും വസ്തുതാവിരുദ്ധമായ കാര്യങ്ങളാണ് സഭയിൽ പറയുന്നത് എന്ന് MB Rajesh കുറ്റപ്പെടുത്തി. അത് തിരുത്താൻ ശ്രമിക്കുമ്പോൾ പ്രതിപക്ഷ നേതാവ് വഴങ്ങാറില്ല. പരിഹാസവും പുച്ഛവുമാണ് പ്രസംഗത്തിൽ. അത് തിരുത്തണം, തിരുത്തൽ നിങ്ങൾക്കുമാകാമെന്നാണ് മന്ത്രി പറഞ്ഞത്. എന്നാൽ കടുത്ത ഭാഷയിൽ കട്ടയ്ക്ക് മറുപടി പറഞ്ഞാണ് പ്രതിപക്ഷ നേതാവ് സഭയിൽ ഇന്നലെ കസറിയത്. ആ ദൃശ്യങ്ങൾ നമുക്കൊന്ന് കണ്ടു നോക്കാം.
ഞാൻ സഭയിലില്ലാതിരുന്ന സമയത്ത്
Please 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 please, അദ്ദേഹം പറഞ്ഞോട്ടെ.
ദൗർഭാഗ്യകരമായ പരാമർശങ്ങളാണ് അദ്ദേഹം നടത്തിയത്. സർ, ഈ രണ്ട് മന്ത്രിമാർക്കെതിരായി, ഇന്ന് ഉന്നത വിദ്യാഭ്യാസ മന്ത്രിക്കും ഇന്നലെ ആരോഗ്യവകുപ്പ് മന്ത്രിക്കെതിരായിട്ട് ഞാൻ വളരെ മോശമായ രീതിയിൽ സംസാരിച്ചു എന്ന് അദ്ദേഹം പറഞ്ഞു. എനിക്ക് അങ്ങയോട് പറയാനുള്ളത്, ആ രണ്ട് മന്ത്രിമാരുടെയും വിഷയത്തിൽ ഞാൻ നടത്തിയ വാക്കൗട്ട് പ്രസംഗം അങ്ങ് പരിശോധിച്ച്, ഞാൻ ആ റെക്കോർഡിലാണ്, ഞാൻ എന്തെങ്കിലും എന്താ സാറ്, ഞാൻ എന്തെങ്കിലും ഒരു വാക്ക് പറഞ്ഞിട്ടുണ്ടെങ്കിൽ,
പ്ലീസ് പ്ലീസ് പ്ലീസ്, പ്രതിപക്ഷ, അതിനുശേഷം പാർലമെന്ററി മിനിസ്റ്റർ സംസാരിക്കുക. Yes yes
ഞാൻ എന്തെങ്കിലും ഒരു വാക്ക് അവരെ വ്യക്തിപരമായി അപമാനിക്കുന്ന തരത്തിൽ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അങ്ങ് എന്നോട് പറഞ്ഞാൽ, സ്പീക്കർ എന്ന നിലയിൽ പറഞ്ഞാൽ ഞാനത് മാറ്റാം sir.
yes minister.
ഒന്ന്.
ആ
രണ്ട് സർ, ഇവിടെ കഴിഞ്ഞ ദിവസം ഒരു മുൻ മന്ത്രി, കേരളത്തിലെ പ്രതിപക്ഷ നേതാവ്, അഹങ്കാരത്തിന് കൈയും കാലും തലയും വയറും വെച്ച ആളാണ് എന്ന് പറഞ്ഞപ്പോൾ ഈ ഒരു പാർലമെന്ററി മര്യാദയും കാണിക്കാതെ ഈ മന്ത്രി അവിടെ ഇരുന്ന് ചിരിച്ചു. സാർ, ഞാനൊന്നും പറഞ്ഞില്ല, ഞാനൊന്നും മറുപടി പോലും പറയാൻ പോയില്ല. സാർ, കഴിഞ്ഞ ദിവസം ഒരംഗം, കഴിഞ്ഞ സഭയിൽ ഒരംഗം, ഞാൻ കേരളയിൽ അട്ടിമറിക്കാൻ 150 കോടി രൂപ കൈക്കൂലി വാങ്ങിച്ച് ഞാൻ മീൻ കടത്തുന്ന വണ്ടിയിൽ ചാവക്കാട് കൊണ്ടുവന്നു എന്ന് പ്രസംഗിച്ചപ്പോഴും ഞാൻ അതിനോട് വളരെ വളരെ പരിമിതമായ വാക്കുകൾ കൊണ്ടാണ് അതിനോട് പ്രതികരിച്ചത്.
please.
സാർ, ഇവിടെ മന്ത്രിമാർ തന്നെ മൂന്നാല് പേർ, എല്ലാവരും അല്ല, മൂന്നാല് പേര് കൂട്ടം കൂടി കുറച്ച് അംഗങ്ങളുടെ പിൻബലത്തോടു കൂടി പ്രതിപക്ഷ നേതാവിൻ്റെ പ്രസംഗം തടസ്സപ്പെടുത്തുന്നത് ഈ സഭയുടെ ചരിത്രത്തിൽ എവിടെയെങ്കിലും ഉണ്ടോ? Vs achuthaanandhan ഇരുന്ന കസേരയാണ്. ഞാനന്ന് ബാക്ക് ബെഞ്ചിലിരിക്കുകയാണ്. ഞാൻ ഒരു പ്രാവശ്യം മാത്രമാണ് അദ്ദേഹത്തോട് പ്രതികരിച്ചത്. അദ്ദേഹം ഉമ്മൻചാണ്ടിയുടെ കുടുംബത്തെക്കുറിച്ചുള്ളൊരു പരാമർശം നടത്തിയപ്പോൾ മാത്രമാണ് ഞങ്ങളെല്ലാവരും എഴുന്നേറ്റ് നിന്ന് അത് എന്തെല്ലാം പറഞ്ഞിട്ടുണ്ട് ഇവിടെ, നിങ്ങളൊന്ന് പരിശോധിച്ച് നോക്കി റെക്കോർഡിൽ. അതൊന്നും പറയില്ല സാറേ. നമ്മൾ ഗവൺമെന്റിനെ വിമർശിക്കുക മാത്രമല്ലല്ലോ, ഞങ്ങളുടെ ജോലി അതല്ലേ. അത് ചെയ്യുമ്പോൾ ഇങ്ങനെ പറയുന്നത് എന്താ? ഇവിടെ ബഹുമാനപ്പെട്ട പാർലമെന്ററി കാര്യ മന്ത്രി പറഞ്ഞത് ധിക്കാരം, ധാർഷ്ട്യം, പുച്ഛം, അപഹസിക്കൽ, ഇതൊക്കെയാണ് ഞാൻ ചെയ്യുന്നതെന്നാണ്. അതൊക്കെ എല്ലാവർക്കും അറിയാം. അത് എനിക്ക് ചേരുന്നതല്ല, അത് ആർക്കാണ് ചേരുന്നതെന്ന് നിങ്ങൾ തന്നെ ചർച്ച നടത്തിക്കൊണ്ടിരിക്കുക.
Yes
ആ ചാപ്പ എൻ്റെ മീതെ കുത്തണ്ട, അത് അവിടെ തന്നെ ഇരുന്നോട്ടെ.
yes yes, please please please.
അവിടെ കുത്തിയിരിക്കുന്ന ചാപ്പ രക്ഷാപ്രവർത്തനം നടത്താൻ എൻ്റെ അടുത്ത് വേണ്ട.
Yes yes,
സാർ, പാർലമെന്ററി കാര്യമന്ത്രി അല്ല സ്പീക്കർ, അദ്ദേഹം മുൻ സ്പീക്കറാണ്. അദ്ദേഹം കുറച്ച് ദിവസമായിട്ട് സ്പീക്കറാകാൻ ശ്രമിക്കുക.
Yes, please, please.
അതേ സ്പീക്കറെ കഴിഞ്ഞ ദിവസം ആരാണ് സാർ സ്പീക്കർക്കെതിരെ തിരിഞ്ഞത്? മുഴുവൻ മാധ്യമങ്ങളിലും വാർത്ത വന്നല്ലോ. ഞാനിപ്പോഴും പറയുന്നു, അങ്ങ് ചെയറിലിരുന്നു കൊണ്ട് ആ സീറ്റിലിരുന്നു കൊണ്ട് പറയുന്ന ഏത് നിർദ്ദേശങ്ങളും പ്രതിപക്ഷം ഇവിടെ സ്വീകരിക്കും.
Yes.
ഞങ്ങൾക്ക് പ്രതിഷേധം ഉണ്ടാകുമ്പോൾ സാധാരണ രീതിയിൽ പാർലമെന്ററി രീതിയിൽ ഞങ്ങൾ പ്രതിഷേധിക്കും. അല്ലാതെ പാർലമെന്ററി കാര്യമന്ത്രി സ്പീക്കറായി പ്രതിപക്ഷ നേതാവിനെ നിയന്ത്രിക്കാൻ വരണ്ട.
Yes, yes, please, please, please. Yes.
Sir, അങ്ങ് അത്രയേ ഉള്ളൂ, അത്രയേ ഉള്ളൂ, അത്ര മാത്രമേ ഉണ്ടാവൂ എന്ന് അങ്ങേക്ക് ഞാൻ ഉറപ്പ് നൽകുന്നു.
ഒരു ഹെൽത്തി ആയിട്ട് പോകണം, please. Yes.
സർ, അദ്ദേഹത്തിൻ്റെ അസാന്നിധ്യത്തിൽ ആ അഭിപ്രായ പ്രകടനം നടത്തേണ്ടി വന്നതിൽ ഖേദമുണ്ടെന്ന് പറഞ്ഞാൽ ഞാൻ തുടങ്ങിയത്. അദ്ദേഹം കൂടി ഇരിക്കെ പറയണമെന്നായിരുന്നു ആഗ്രഹിച്ചത്. അത് അദ്ദേഹത്തെ ചെറുതാക്കാനോ അദ്ദേഹത്തെ അധിക്ഷേപിക്കാനോ ഒന്നും വേണ്ടിയല്ല. ഇന്നലെ അങ്ങ് പറഞ്ഞ ഒരു കാര്യം, ആരോഗ്യകരമായിട്ടുള്ള ഒരു ജനാധിപത്യത്തിൽ പരസ്പരം വഴങ്ങുകയും സംവാദത്തിനുള്ള അന്തരീക്ഷം ഉണ്ടാക്കുകയും ഒക്കെ ചെയ്യുന്നതിനെ കുറിച്ചാണ് പറഞ്ഞത്. അക്കാര്യത്തിൽ പലപ്പോഴും പ്രതിപക്ഷ നേതാവ് സ്വീകരിക്കുന്ന ഒരു സമീപനത്തെ ഞാൻ ഇവിടെ വിമർശിക്കുകയാണ് ചെയ്തത്.
Yes.
മോശമായിട്ടുള്ള ഒരു വാക്കും ഞാൻ പറഞ്ഞിട്ടില്ലെന്ന് അങ്ങേക്കാണല്ലോ ഏറ്റവും നന്നായിട്ട് അറിയുക.
Yes.
ഈ പ്രതിപക്ഷം അല്ലേ സഭയിൽ ഇല്ലാതിരുന്നുള്ളൂ, പക്ഷെ അങ്ങ് സഭയിൽ ഉണ്ടായിരുന്നല്ലോ.
Yes, yes.
ഞാൻ വേറെ ഒന്നും അങ്ങ് ആശങ്കപ്പെടുന്നത് പോലെ ഒന്നും പറയാൻ ഞാൻ ഉദ്ദേശിക്കുന്നില്ല. അങ്ങ് അങ്ങനെ ആശങ്കപ്പെടുകയും ചെയ്യണ്ട. അപ്പോൾ ഒരു തരത്തിലും മോശമായിട്ടുള്ള ഒരു വാക്കും ഞാൻ അദ്ദേഹത്തെക്കുറിച്ചെന്നല്ല ഒരാളെക്കുറിച്ചും ഞാൻ പറയാറില്ല. അനുചിതമായ എന്തെങ്കിലും പ്രയോഗം, മോശമെന്നല്ല, ഉചിതമല്ലാത്ത പ്രയോഗമുണ്ടായാൽ അതപ്പം തന്നെ തിരുത്തുകയും ചെയ്യാറുണ്ട്. തിരുത്തുന്നതിനൊന്നും ഞങ്ങൾക്ക് വിരോധമില്ല. ഞാൻ പറഞ്ഞത് അങ്ങ് പലപ്പോഴും സ്വീകരിക്കുന്ന സമീപനം ഈ പറഞ്ഞതുപോലെ വളരെ ആരോഗ്യകരമായൊരു സംവാദത്തിന് ചേരുന്നതാണോ എന്നൊരു വിമർശനം ഞങ്ങൾ ഉന്നയിച്ചു.
Yes.
അങ്ങക്കത് സ്വീകരിക്കുകയോ നിരാകരിക്കുകയോ ഒക്കെ ചെയ്യാനുള്ള സ്വാതന്ത്ര്യമുണ്ട്. നിരാകരിക്കുന്നുവെങ്കിൽ എനിക്കക്കാര്യത്തിലൊന്നും പറയാനില്ല. ഞങ്ങൾ ഞങ്ങളുടെ വിമർശനം മുന്നോട്ട് വെച്ചു എന്നതേ ഉള്ളൂ.
Yes.
അങ്ങേക്കത് പരിഗണിക്കേണ്ട യാതൊരു കാര്യവുമില്ല.
Yes, ഒരു ഡിബേറ്റിലേക്ക് പോകണ്ടേ ഏതായാലും.
ഇത്രേ എനിക്ക് പറയാനുള്ളൂ.